എന്താ അരിയുടെ വൈറ്റിലായിട്ടാണോ?
സൺഫ്ലവർ, അരി, ചീസ്, ബട്ടർ, നെയ്യ്.
ഇവിടെ രാവിലെ തൊട്ടുണ്ടോ, വൈകിട്ട് മാത്രമുള്ളോ?
രാവിലെ 12 മണി.
ഞാൻ പോകുമ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ സംഭവം എന്നാണെന്ന് കിട്ടും. അതെന്താ, മധുരമാണോ വെള്ളം?
മധുരം. അത് കഴിക്കുമ്പോൾ ഒന്ന് ഒഴിച്ചാൽ മതി.
ആ.
വീട്ടിൽ പോയി കഴിക്കാം.
ആ, വീട്ടിൽ പോയി കഴിക്കാം.
3 മണിക്കൂറൊക്കെ ചൂടുണ്ടാവും.
ഓവനിൽ വെച്ച് കഴിഞ്ഞാലോ? ഓ, ചൂടാക്കണോ?
ചൂടാക്കണ്ട, 3 മണിക്കൂർ ചൂടുണ്ടാവും.
ചൂടുണ്ടാവും.
ഒന്ന് സിറപ്പൊന്ന് ചൂടാക്കിയാൽ മതി.
ആ, ഓക്കെ ഓക്കെ. ചൂടോടുകൂടി കഴിക്കണാണോ നല്ലത്? അങ്ങനെയുണ്ടോ?
ചൂട് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
ടേസ്റ്റ് ഉണ്ടാവും.
ഈ ചൂടുണ്ടാവും, 3 മണിക്കൂർ വരെ ചൂടുണ്ടാവും.
ആ.
സിറപ്പൊന്ന് ചൂടോടെ ഒന്ന് ബോളിൽ വെച്ച് ചൂട് ചെയ്താൽ.